കഴിഞ്ഞ ഒരാഴ്ചയായി പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിക്കടുത്ത് maramon എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്ന ലോകപ്രശസ്തമായ marthoma കൺവൻഷൻ. marthoma കൺവൻഷൻ എന്ന പേര് മാത്രമേ ഉള്ളൂ. എന്നാൽ അവിടെ എത്തുന്ന നാനാജാതി വിവിധ വിവിധ ക്രൈസ്തവ സഭാവിശ്വാസികൾ, അതുപോലെ തന്നെ മറ്റ് മതവിശ്വാസികളൊക്കെയും അവിടെ എത്താറുണ്ട്. കൺവെൻഷൻ നഗറിലേക്ക് മാത്രമല്ല, അവിടെയുള്ള കടകൾ സന്ദർശിക്കുവാനും കടകൾ കയറി. എന്നാൽ ഇത് അവസാന രാത്രിയിലെ കാഴ്ചയാണ്. അവസാന രാത്രി അവിടെ ചെന്നപ്പോൾ അവിടെ നിന്ന് തിരിയാൻ സ്ഥലമില്ല. മുന്നോട്ട് തള്ളി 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 നമ്മൾ ഓട്ടോമാറ്റിക്കലി മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതുപോലെ തിരക്കാണ്. അപ്പോൾ ഈ തിരക്കൊക്കെയാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. ജസ്റ്റ് ചെറിയൊരു വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ. ഇവിടുത്തെ തിരക്കും ഇവിടുത്തെ കാഴ്ചകളും അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു കൺവെൻഷൻ ഇത്ര പ്രസിദ്ധമായതും ഇത്ര പ്രശസ്തമായ ഒരു കൺവെൻഷനായി മാറിയതും. അപ്പോൾ ഇത് ഒട്ടും എന്താ പറയുക, നിങ്ങൾക്കറിയാവുന്ന കുറച്ച് പേരെങ്കിലും ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണും. എന്തായാലും നിങ്ങൾക്കറിയാവുന്ന മുഖങ്ങൾ, നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ കൂടെ പഠിച്ചവർ, നിങ്ങളുടെ കൂടെ ജോലി ചെയ്തവർ, നിങ്ങളുടെ സമീപത്തുള്ള നിങ്ങളുടെ അയൽവാസികൾ, അങ്ങനെ ആരെങ്കിലുമൊക്കെ നിങ്ങൾ കാണുകയാണെങ്കിൽ ഒരു ഹായ് പറയുക. നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സ് മെൻഷൻ ചെയ്യുക, ആരാണ് പേര് സഹിതം മെൻഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് maramon കൺവെൻഷൻ്റെ കുറേ കാഴ്ചകളൊക്കെ കണ്ടു. മറ്റുള്ള എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ കാണാവുന്നതാണ്. അപ്പോൾ maramon കൺവെൻഷൻ്റെ അവസാന രാത്രിയുടെ ഈ മനോഹര കാഴ്ചകൾ, തിക്കും തിരക്കും സാധനങ്ങൾ വാങ്ങിക്കുവാനും കൂടുതലും കടകളിലാണ്. നമ്മുടെ ആ എന്താ പറയുന്നത്, മണ്ണാശാലയിലൊരു ഗാർഡൻ ഉണ്ട്, നഴ്സറി ഉണ്ട്. അപ്പോൾ ഈ നഴ്സറികളിലും കുട്ടികൾക്ക് വേണ്ടുന്ന കളിപ്പാട്ടങ്ങളും അതുപോലെ തന്നെ ജ്യൂസും തുണിത്തരങ്ങളും ഒക്കെ ഇഷ്ടം പോലെ, വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ ഉപകരണങ്ങളും, ചട്ടി മുതൽ പാത്രം മുതൽ തവി, ഇതെല്ലാം ലഭിക്കുന്ന മാലകൾ, കമ്മലുകൾ, ഇങ്ങനെ ഒട്ടനവധി. ഞാൻ നേരത്തെയുള്ള വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഏതെല്ലാം കടകൾ maramon ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുവാൻ കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാം.
മഞ്ഞപ്പിത്തത്തിനിടയാക്കുന്ന പദാർത്ഥത്തിന്റെ ഉത്പാദനം തടയുവാനും ശരീരത്തിലെ പല അണുബാധകൾ തടയുവാനും യൂറിൻ ഇൻഫെക്ഷൻ, ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ഗർഭകാലം ക്ഷീണം അകറ്റുവാനും പ്രമേഹ രോഗികൾക്ക് കുടിക്കുവാൻ പറ്റിയ ഒരു മധുര പാനീയം കൂടിയാണ്. തൊണ്ടയിൽ ഇൻഫെക്ഷൻ
മൂന്ന് ഷർട്ട് 500, മൂന്ന് ഷർട്ട് 500, മൂന്ന് ഷർട്ട് 500, മൂന്ന് ഷർട്ട് 500, മൂന്ന് ഷർട്ട് 500.
മുമ്പോട്ട് വെച്ച് കൊടുക്കാൻ ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി. 5 പ്ലേറ്റാണ്.